നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ ഒടുവിൽ വേദയുടെ കൈ പിടിച്ചു വലിച്ച് വിക്രം പുറത്തേക്ക് ഇറക്കാൻ തുടങ്ങുവാണ്. ഇവിടെ വാടി, ഇവിടെ നീ ഇനി ഇവിടെ നിൽക്കണ്ട. അത് കേട്ടോണ്ട് മാഷ് വന്നിട്ട് ചോദിച്ചു, കയ്യേന്ന് വിടറാ, നീ എന്ത് പരിപാടിയാടാ കാണിക്കണേ? ഏ മര്യാദയ്ക്ക് കയ്യേന്ന് വിടറാ, ഇതിനകത്ത് ആരും ഇടപെടാൻ വരണ്ട, ഇത് ഞാനും വേദയും തമ്മിലുള്ള പ്രശ്നമാ. വിക്രം അങ്ങനെ തീർത്ത് പറഞ്ഞു. മാഷും കമലയൊക്കെ ഞെട്ടി. നന്ദിനിക്ക് സന്തോഷം. ആവു, രക്ഷപ്പെട്ടു. ഇവളെ ഇവിടെ നിന്ന് പടിയടിച്ച് പിണ്ടം വെക്കുവാണെങ്കിൽ ഒരു ശല്യം ഒഴിവായി കിട്ടും. അപ്പോഴേക്ക് ശ്രീജ ചോദിച്ചു, എന്താ വിക്രം നീ എന്താ കാണിക്കണേ? ഇത് ശ്രീജേട്ടത്തി വെറുതെ ഇതിനകത്ത് തലയിടാൻ വരണ്ട. അതും പറഞ്ഞ് വേദയുടെ കയ്യെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാ. നിങ്ങോട് വാടി, നീ ഇനി ഒരു നിമിഷം പോലും നിൽക്കണ്ട, മര്യാദയ്ക്ക് നിന്റെ വീട്ടിൽ പോയിക്കോണം. ഇവിടെ നിന്നിട്ട് നീ എനിക്കിട്ട് പണി തരുന്നോ? അപ്പോഴേക്കും വേദ കയ്യിലെ പിടി അങ്ങോട്ട് വിടുവിച്ചു. നിങ്ങൾ എന്ത് പരിപാടിയാ കാണിക്കുന്നേ? നിങ്ങൾ എന്തിനാ എന്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് വന്നേ? മനസ്സിലായില്ലല്ലേ? നിനക്ക് എന്താ ഏതാന്നും മനസ്സിലായില്ലല്ലേ? അല്ല, എന്തിനാ നിങ്ങളൊക്കെ ചെയ്യുന്നേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എന്തിനാന്നോ? ഞാൻ പറയുന്ന അനുസരിക്കുന്നൊരു പെണ്ണിനെ മതി എനിക്ക്. അല്ലെങ്കിൽ നീ എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചു വന്നൊന്നും അല്ലോ, വലിഞ്ഞു കയറി വന്നല്ലേ എന്നുള്ള ഡയലോഗുകളൊക്കെ വിടുക. വേദയ്ക്ക് നല്ല ദേഷ്യമായി. ഇത്രയും നാളത്തെ പോലെയല്ല വിക്രത്തിന്റെ മറ്റൊരു മുഖം കണ്ടേ. പിന്നീട് വിക്രം ചോദിച്ചു, സത്യം പറയടി, നീ ആ ശ്രീനിവാസാറിനെ കാണാൻ എന്തിനാ പോയത്? എന്തൊക്കെ ചെന്ന് പറഞ്ഞു പിടിപ്പിച്ചേ? ഓഹോ, അപ്പൊ അതാണ് കാര്യം. ശ്രീനിവാസ് സാറ് വിളിച്ച് ഇങ്ങേരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും. അപ്പൊ അതിന്റെ ദേഷ്യം തന്റെ മേൽ തീർക്കുന്ന. വേദ ചോദിച്ചു, ശ്രീനിവാസ് സാർ നിങ്ങളോട് എന്താ പറഞ്ഞേ? ശ്രീനിവാസ് സാർ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ അറിഞ്ഞു. വെറുതെ കള്ളത്തരം പറയണ്ട വിക്രം, കാരണം വേദയ്ക്കറിയില്ലോ അവിടെ രാധ വന്ന് ഒളിഞ്ഞു നോക്കിയ കാര്യമൊന്നും. ശ്രീനിവാസ് സാർ എന്തേലും പറഞ്ഞാണ് നിങ്ങളോട്. അനാവശ്യം പറയണ്ട, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ട നിനക്കാരാ അവ അവകാശം അധികാരം തന്നെ? മേലാല് ഇമാതിരി കാര്യങ്ങളിൽ ഇടപെട്ടേക്കരുത്. അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് നിന്നെ ഭാര്യയായിട്ട് വേണ്ട. ശ്രീ ചോദിച്ചു, എന്താ വിക്രം ഇത്, നിന്റെ ഭാര്യയല്ലേ വേദ, അപ്പൊ പിന്നെ നീ ഇങ്ങനെ വർത്താനം പറയണേ എന്താ? ഇതേ ശ്രീചേട്ടത്തി, ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഭാര്യയായിട്ട് കൂടെ കൊണ്ടുനടക്കാൻ താല്പര്യമില്ല. എന്നെ പറ ഞാൻ പറയുന്ന അനുസരിക്കാതെ എനിക്കിട്ട് പാര വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു ഒരുത്തിയും ഈ കുടുംബത്തിൽ വേണ്ട, അതും എൻ്റെ ഭാര്യയായിട്ട് വേണ്ട. മാഷ് പറഞ്ഞു, ദേ വിക്രം സൂക്ഷിച്ച് സംസാരിക്കണം. അച്ഛാ, അച്ഛൻ ഇതിനകത്ത് ഇടപെടണ്ട, പറഞ്ഞത് കേട്ടല്ലോ. ഇതെന്ത് കൈ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് നീ ഇറങ്ങിക്കോണം, ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. അല്ലെങ്കിൽ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അതിനി മാറില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ വീട്ടിൽ പോയി നിന്നോണം. കമലയ്ക്ക് ഭയങ്കര ടെൻഷൻ. ദൈവമേ, എന്നാലും വേറെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്.
അപ്പോഴേക്കും വേദ എന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ അതാണ് കാര്യമില്ലേ? ഏ അപ്പൊ ശ്രീനിവാസാനോട് ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടപ്പെട്ടില്ല. അതേടി, നീ പറഞ്ഞാലൊക്കെ നിന്റെ കാരണം തീർത്ത് ഒറ്റയോണം കൂടെ പൊട്ടിക്കുകയും ചെയ്യട്ടെ. കൈയും വീശും കൂടെ അങ്ങോട്ട് ചെന്നപ്പം മാഷ് ഒറ്റ അലർച്ചയായിരുന്നു, മാറി നിൽക്കടാ അങ്ങോട്ടേക്ക്. വിക്രം പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഇവളെന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? അവൾ എന്തും പറഞ്ഞോട്ടെ, പക്ഷേ നിനക്ക് അവളെ തല്ലാനുള്ള യാതൊരു അർഹതയില്ല. തല്ലാനായിട്ട് നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? അങ്ങനെ മാഷ് വിക്രത്തെ ചീത്ത പറയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്ക് എന്താ ഉള്ളതെന്നല്ലേ, ഞാൻ ആരാ എന്താന്നല്ലേ വിക്രത്തിന് അറിയണ്ടേ? ഞാനേ വിക്രത്തിന്റെ ഭാര്യ, വിക്രം എന്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നേ. ഓ അപ്പൊ ആ താലി ബന്ധത്തിന്റെ പേരിലായിരിക്കും മോളെ എന്നെ ഇങ്ങനെ മെരുക്കിയെടുക്കാൻ നോക്കുന്നില്ലേ? ആ അന്നൊരു കാര്യം ചെയ്യാ, ആ താലി അങ്ങോട്ട് പൊട്ടിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ളേ, അതോടുകൂടി ആ പ്രശ്നം അങ്ങോട്ട് ഒഴിവായിക്കോളും. ഇത് കേട്ടും വേദ വെച്ച് നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ കാര്യം ഇരിക്കുന്നേ? താലി പൊട്ടിച്ചാ തീരുന്ന ബന്ധമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ ശ്രീനിവാസാന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. നിങ്ങളെ അയാളുടെ പിടിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് നിങ്ങളെ ഒരു നല്ലവനാക്കി എടുക്കാനായിരുന്നു എൻ്റെ തീരുമാനം. അല്ലാതെ ഒരിക്കലും ഞാൻ ആ സാറിനെ ചീത്ത പറയാനൊന്നും പോയിട്ടില്ല, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇവളങ്ങനെയൊക്കെ പറഞ്ഞു കാണും വിക്രം, ചിലപ്പം ആ സാറിനെ നാണം കെടുത്തി കാണും. നന്ദിനി എഴുതിയിൽ എണ്ണ ഒഴിക്കുക. കമല വിളിച്ച് നന്ദിനി എന്ന് പറയാ, മിണ്ടായിരിക്കാൻ പറയാണ്. മാഷിനറിയാം നന്ദിനി എന്താ ഏതാന്നൊക്കെ. മാഷ് വാ തുറന്നാ പിന്നെ നന്ദിനിക്ക് അടക്കമാവും. മാഷ് കടിച്ചു പിടിച്ചിരിക്കും ഒന്നും മിണ്ടാതെ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതാ. എന്തറിഞ്ഞെന്നാ നിങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇത്രയും നാളായി നിങ്ങൾ ഓരോ കൊള്ളരുതായ്മ കാണിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇവിടുത്തെ അമ്മ മാത്രം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അച്ഛനറിയാം അച്ഛൻ എത്രമാത്രം കാര്യഗൗരവത്തോടെ നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്നേ, നിങ്ങളെക്കുറിച്ച് എന്തുമാത്രം പ്രതീക്ഷകളുണ്ടായിരുന്നു. ഒരു നിമിഷം നിങ്ങളതെല്ലാം തകർത്ത് കളഞ്ഞില്ലേ? അതിനുശേഷം ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്തത്? വല്ലവർക്കും വേണ്ടിയിട്ട് പോയി കഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നേ. ഗുണ്ട വിക്രം എന്നുള്ള പേരും ഇന്ന് വരെ നിങ്ങൾ നല്ല പേര് സമ്പാദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ എന്നെങ്കിലും കണ്ടുപഠിച്ചിട്ടുണ്ടോ? അച്ഛൻ്റെ എത്ര നല്ല സ്വഭാവ, ആൾക്കാരൊക്കെ ഇപ്പോഴും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളാണ് സുധാകരൻ മാഷ്. നിങ്ങളോ വെറും ഗുണ്ടാ വിക്രം, ആ അച്ഛൻ്റെ മോൻ തന്നെയാണോ നിങ്ങൾ? കൂടുതൽ നീ നിന്ന് പ്രസംഗിക്കണ്ട, മര്യാദയ്ക്ക് ഉറങ്ങിക്കണം. ഇറങ്ങണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അതെ, എൻ്റെ തീരുമാനത്തോടെ. നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെതായ തീരുമാനമുണ്ട്. അങ്ങനെ ഇറങ്ങാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അത്രയ്ക്കായോ നീ? ഈ താലിയുടെ അഹങ്കാരം വെച്ചല്ലേ നീ? അതും പറഞ്ഞിട്ട് വിക്രം വേദയുടെ താലിയിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. വേദ പറഞ്ഞ് വിട് വിട് വിക്രം. പക്ഷെ വിക്രം വിടാനായിട്ട് കൂട്ടാക്കില്ല. അപ്പോഴേക്കും കമല വന്നിട്ട് പറഞ്ഞു വിടറാന്ന് പറഞ്ഞ് അലറുവാണ്. പെട്ടെന്ന് വേദ അങ്ങോട്ട് വിട്ടു. വേദയിലെ വിക്രം അങ്ങോട്ടേക്ക് വിട്ടു. നീ എന്ത് പരിപാടിയാടാ കാണിക്കണേ? അല്ലമ്മ അത് ഞാനേ അതെ, നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, ഒരു കാരണവശാലും പക്ഷെ താലി വലിച്ചു പൊട്ടിച്ചാണ്ടല്ലോ. മാഷ് പറഞ്ഞു, എടാ നിനക്ക് അതിന് മാത്രമുള്ള വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ളോ? സുധാകരൻ മാഷിന്റെ മോനായി പോയല്ലോടാ നീ.
ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി അതും ബലമായിട്ട് പിടിച്ചു വലിക്കാന്ന് പറഞ്ഞാ അവള് നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്നല്ലോ, നീയായിട്ട് അവളെ ഈ ജീവിതത്തിലേക്ക് വലിച്ചടിച്ചല്ലേ. എന്നിട്ട് നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടോടാ? അങ്ങനെ നീ ഇങ്ങനെ കാണിക്കോ? നീ ചെയ്ത തെമ്മാടിത്തരത്തിന് ഇപ്പൊ നിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കേണ്ടതാ. ഇത് ആരും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നീ ഇപ്പൊ ചെയ്തത്. നിനക്ക് എത്ര ഇതായിരുന്നെങ്കിൽ നീ എന്തിനാണ് അവളുടെ കഴുത്തിൽ പോയി താലി ചാർത്തിയത്? നിന്നെ നിർബന്ധിച്ചോ അവള് താലി കെട്ടാൻ വേണ്ടി നിന്റെ പിന്നാലെ വന്നോ? ഇല്ലല്ലോ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ കൂടുതലൊന്നും ചെയ്യണ്ട. അവൾ എന്റെ മരുമോളായിട്ട് ഈ വീട്ടിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ തന്നെ നിൽക്കും എന്ന് മാഷ് ഉറപ്പിച്ചു പറയാം. അപ്പോഴേക്കും വിക്രത്തിന് ഫോൺ ബെല്ലടിക്കുന്നേ. ശ്രീനിവാസ് സാറാ വിളിക്കുന്നേ. പിന്നീട് മാഷു വേദ മോളെ നീ അകത്തേക്ക് കയറിപ്പോ. വിക്രത്തിന് നല്ല ദേഷ്യമാ. ആ സമയം ശ്രീനിവാസ് സാറിന്റെ കോൾ എടുത്തു. എന്താ സാർ, എന്താ പറഞ്ഞോ? കാരണം ഇനി ഇപ്പൊ സാറിന് തന്നോട് ദേഷ്യമായതുകൊണ്ട് വിളിക്കുന്നതാണോ എന്നൊരു ചിന്തയായിരുന്നു. അല്ല വിക്രം എവിടെയാ? ഞാൻ വീട്ടിലാ. അതെ, ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു ഞാൻ. വിക്രം, വേദ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഏ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെ ചീത്തയായിട്ടൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ ആ രാധ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും അപ്പടി നീ വിശ്വസിക്കണ്ട. അവള് വന്ന് പറഞ്ഞിട്ട് പോയത് പകുതി മുക്കാലും കള്ളവാണ്. ഞാനും വേദയും തമ്മിലൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല. അവള് മോശമായ രീതി പോലും ഒരു സംസാരം പോലും എൻ്റെ നേർക്ക് ഉണ്ടായിട്ടില്ല. നീ ഉദ്ദേശിക്കുന്ന പോലെ പെൺകുട്ടിയല്ല അവള്. അതിന്റെ പേരിൽ ഇനി കുടുംബത്തിൽ കിടന്ന് അലമ്പുണ്ടാകാനായിട്ടോ നിങ്ങൾ തമ്മിൽ ബന്ധം പിരിയാ വേർപിരിയാനോ പാടില്ല. അത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ഞാൻ പറഞ്ഞല്ലോ വിക്രം, ഞാൻ പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ? ഏ നീ ആ രാധയെ കണ്ണടിച്ച് വിശ്വസിച്ചില്ലേ? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദൈവമേ, രാധ പറഞ്ഞൊക്കെ അപ്പടി വിശ്വസിച്ചു. ശ്രീനിവാസാനോട് വളരെ മോശമായിട്ട് പെരുമാറി കേസ് കൊടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞെന്നൊക്കെ, അതൊക്കെ വെറുതെ കള്ളത്തരമായിരുന്നു രാധ പറഞ്ഞേ. എങ്ങനെയെങ്കിലും വേദയെ അവിടെ നിന്ന് അടിച്ചിറക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് കയറാനായിരുന്നു രാധയുടെ തീരുമാനം. പക്ഷേ ഇത് വിക്രം അറിഞ്ഞു. വിക്രത്തിന് വിഷമമായിപ്പോയി. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ താൻ? പക്ഷെ അവളോട് എന്താ പെരുമാറിയത്? അവളുടെ കഴുത്തേ കിടക്കുന്ന താലി വരെ വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. അതൊക്കെ ഓർത്തപ്പോൾ വിക്രത്തിന് കുറ്റബോധം തോന്നി. ആ സമയം വേദ മുറി പോയിരിക്കുക. വേദയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആയിട്ടും വിക്രം തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. വിക്രത്തിനെ എങ്ങനെയും നേർവഴിക്ക് കൊണ്ടുപോകണമെന്ന് ആലോചിച്ചേ. പക്ഷേ എങ്കിലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പ്രതീക്ഷയില്ല. ആ അത് മാത്രമല്ല, ആരായിരിക്കും തന്നെ ഒറ്റ കൊടുത്ത് താൻ അവിടേക്ക് ചെന്ന് കയറി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആരായിരിക്കും പറഞ്ഞേ? അല്ല, ശ്രീനിവാസ് സാറ് പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണ് പിന്നെ ഇതിന് പിന്നിൽ ആരോ കിടന്ന് കളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ രാധയായിരിക്കോ? വേദയുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ചിന്ത വന്നു. തന്നെ വഴി വെച്ച് കണ്ടാണ് താൻ ഓട്ടോറിക്ഷ കയറാന്ന് വന്നിപ്പോ ഇനി അവള് പാത്തും പതുങ്ങിയും വന്നോന്ന് പറയാൻ പറ്റില്ല. രാധയുടെ സ്വഭാവം വേദയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊരു ചിന്ത വേദയുടെ മനസ്സിൽ വന്നു. കാണിച്ചു കൊടുക്കുന്നുണ്ട് അവളെ താന്. അവളാണെങ്കിൽ ആ അവളുടെ മനസ്സിലെ ആഗ്രഹം വിചാരം എന്താണെന്നറിയാം, ഈ വീട്ടിലേക്ക് കയറി പറ്റാനായിരിക്കും. താൻ ജീവനോടെ ഇരിക്കുമ്പോൾ അത് അത് സംഭവിക്കില്ല. അത് പറഞ്ഞ് വേദ എങ്ങനെ ഇരിക്കും. വിക്രം അങ്ങോട്ട് കയറി വന്നു. വിക്രം വന്നിട്ട് വേദയോട് പറഞ്ഞു, അതെ സോറി കേട്ടോ. സോറി എന്തിന്? അല്ല ഞാനത് പിന്നെ അറിയാതെ. എന്തറിയാതെ?
ഞാനും കരുതി ശ്രീനിവാസാറിനോട് നീ അങ്ങനെയൊക്കെ പറഞ്ഞു കാണുന്നു. ദേ വിക്രം, കാള പറ്റുന്ന കരുതി ഉടനെ കയറെടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ശ്രീനിവാസാറിനോട് സംസാരിച്ചിട്ടുണ്ടോ നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചേ, അല്ലാതെ മോശമായിട്ടൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അത് വിക്രമാണ് മനസ്സിലാവാതെ പോയത്. വിക്രത്തിന് നല്ല കുറ്റബോധമായി, താൻ ഇവളെ തെറ്റിദ്ധരിച്ചല്ലോ എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് വരുക. ആ സമയത്ത് കമലയ്ക്കും വല്ലാത്തൊരു ഭയം ഉണ്ടായിരുന്നു. ദൈവമേ, വേദ എങ്ങനെ ഇവിടുന്ന് പോവോ? കാരണം നല്ല കുട്ടിയാ അവള്, വിക്രത്തെ നന്നാക്കി എടുക്കാണ്ട് അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ആ ശ്രീകാര്യ ശ്രീനിവാസനെ പോയി കണ്ടതുപോലും. താനെന്നിട്ടോ പാവം അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള പണികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് ചിന്തിച്ചപ്പോൾ കമലയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.